ഷർട്ടിന്റെ പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട്. ഷർട്ടിന്റെ മറ്റ് ഒരുപാട് ഐറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു സെലക്ഷൻ നമുക്ക് കാണാം. നല്ല വെറൈറ്റികൾ വന്നിട്ടുണ്ട്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ഷർട്ടാണ്, അടിപൊളി ഐറ്റമാണത്. നല്ല ക്വാളിറ്റി ഐറ്റം. നമ്മളുടെ വില വന്നിട്ട് മുന്നൂറ്റി അമ്പത് രൂപ വരത്തുള്ളൂ. ഈ ഒരു ഷർട്ടിന്റെ വില എന്ന് പറയുന്നത് മുന്നൂറ്റി അമ്പത് രൂപ വരത്തുള്ളൂ. മീഡിയം മുതൽ എക്സൽ സൈസ് വരെയാണ്. അതുകൂടാതെ തന്നെ ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ ഒരു ഷർട്ടുണ്ട്. നമുക്ക് പല ഐറ്റങ്ങളും വന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പതിന്റെ ഒരു ഷർട്ടുണ്ട്. ഇതും കോട്ടൺ തന്നെയാണ് വരുന്നത്. മീഡിയം മുതൽ എക്സൽ സൈസ് വരെ വരും. നല്ല മെറ്റീരിയലാണ്. ഇരുന്നൂറ്റി അമ്പത് രൂപ. കണ്ടേ, ഇത് ജൂട്ട് മോഡലാണ്. ജൂട്ട് മോഡൽ ഷർട്ട് നമ്മളെ വില വന്നിട്ട് മുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇതിന്റെയൊക്കെ കളക്ഷൻസുകൾ വന്നിട്ടുണ്ട്. നല്ല പുതിയ പുതിയ ഐറ്റംസുകൾ ഷർട്ടിന്റെ. പലരും ചോദിച്ചിട്ടുണ്ട് നമ്മളതിൽ ഷർട്ട് സെലക്ഷൻ ഉണ്ടോ, ഷർട്ട് ഉണ്ടോ എന്നൊക്കെ. തീർച്ചയായിട്ടും ഷർട്ട് ഉണ്ട്. പക്ഷെ നമ്മൾ ഫ്രോക്ക് നൈറ്റിയിലോട്ട് അങ്ങ് വീണ്ടും റിപ്പീറ്റ് റിപ്പീറ്റ് കസ്റ്റമർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് മറ്റേ വീഡിയോയിൽ ഇടാഞ്ഞത്. ഇതൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. അടിപൊളി ഷർട്ടാണ്, സൂപ്പർ ഷർട്ടാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റി ആയിട്ടാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഇത് നമ്മളെ വില മുന്നൂറ്റി തൊണ്ണൂറ്, ഒരു നാനൂറിനകത്തുള്ള ഷർട്ട്, ഇരുന്നൂറ്റി അമ്പത് രൂപ മുതൽ നാനൂറ് റേഞ്ച് വരെയുള്ള ഷർട്ടിന്റെ ഐറ്റംസുകളാണ് ഇതെല്ലാം. ഇതതിന്റെ വേറെ കളറുകളാണ്. ഓ മുന്നൂറ്റി അമ്പത് രൂപയേ ഉള്ളൂ. വൈറ്റ് ലൈറ്റ് സ്ട്രൈപ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപ റേഞ്ച് മുതൽ ഒരു മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി തൊണ്ണൂറ് റേഞ്ച് വരെയുള്ള ഷർട്ടുകളാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഒരുപാട് ഐറ്റങ്ങൾ വന്നിട്ടുണ്ട് ഷർട്ട്. പിന്നെ അതുപോലെ തന്നെ ശബരിമല ശബരിമല അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഷർട്ടാണിത്. ഹാഫ് കൈ ഉണ്ട്, ഫുൾ കൈ ഉണ്ട്. മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തിനാല് സൈസ് വരെ ഉണ്ട്. നമ്മളെ വില വന്നിട്ട് ഇരുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ. അടിപൊളി ഷർട്ടാണ്, നല്ല എല്ലാവർക്കും പറ്റിയ ടൈപ്പ്, റഫ്യൂസായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പാണ്. അതിൻ്റെ തന്നെ കുട്ടികളുടെ ഷർട്ടുണ്ട്. കുട്ടികളുടെ ഷർട്ട്, കുട്ടികൾക്ക് പറ്റിയ ഷർട്ട് ബ്ലാക്ക്. ഇതൊരു പത്ത് വയസ്സ് മുതൽ ഒരു പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളുടെ സൈസിൽ വരുന്ന ഷർട്ടുണ്ട്. ആ ഇരുന്നൂറ്റി ഇരുപത് രൂപ, ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി ആ ഒരു റേറ്റ് വരുന്നത്. സിമ്പിളായിട്ടുള്ള നല്ല കോട്ടൺ ടൈപ്പ് തന്നെയാണ്. എന്തായാലും ഷർട്ടിൻ്റെയൊക്കെ ആ കളക്ഷൻസ് ഒരുപാട് കസ്റ്റമർ ചോദിക്കുന്നുണ്ട്, ഷർട്ട് ഒന്നും ഇല്ല എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഐറ്റം കളക്ഷനുകളാണ് ഈ കിടക്കുന്ന എല്ലാം ഷർട്ട് തന്നെയാണ്. ഇത് three X L three X L four X L size വരുന്നതാണ്.
ഇത് ജൂട്ട് മെറ്റീരിയലാണ്, ജൂട്ട് മോഡൽ മെറ്റീരിയലാണ്, കോട്ടൺ തന്നെയാണ്. ഇത് സ- ഇത് സൈസ് വന്നിട്ട് ഡബിൾ എക്സൽ ആണ് വരുന്നത്. ആ, ഇതിന്റെ ഡബിൾ എക്സൽ ത്രീ എക്സൽ സൈസാണ് വരുന്നത്. ഡബിൾ ത്രീ ആണ് വരുന്നത്. അതിന്റെ വന്നു ഇതൊക്കെ ഒരു മുന്നൂറ്, മുന്നൂറ്റി അമ്പത്, നമുക്കൊരു ഇരുന്നൂറ്റി അമ്പത് രൂപ മുതലുള്ള നല്ല വെറൈറ്റി ഷർട്ടുകളാണ്. ഇത് നല്ല നമ്മുടെ ഒരു ഹോൾസെയിൽ റേറ്റ് തന്നെയാണ്. ആ, പുറത്ത് അതിലും റേറ്റ് വരുന്ന ഷർട്ടുകളാണ്. റീറ്റെയിൽ റേറ്റ് വരുമ്പോൾ അതിലും ആ, ഇത് വരും. അത് അത് കൂടാതെ നമുക്ക് മെയിനായിട്ടൊരു ഐറ്റം ഉണ്ട്. ഒരുപാട് കസ്റ്റമർ ചോദിച്ച ഐറ്റം ഉണ്ട്. അതിന്റെ വീഡിയോ സെപ്പറേറ്റ് വരുന്നുണ്ട്. ടോപ്പ് സെറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ടോപ്പ് സെറ്റ് കോട്ടൺ ലൈനിങ് നാൽപ്പത്തി ഏഴ് ഇഞ്ച് ലെങ്ത് വരുന്ന കോട്ടൺ ടോപ്പ് സെറ്റ് വന്നിട്ടുണ്ട്. എന്തായാലും സെപ്പറേറ്റ് ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് കൂടാതെ തന്നെ അജറക്കിന്റെ അജറക്കിന്റെ സിബ് മോഡൽ അജറക്കിന്റെ സിബ് മോഡൽ ഫ്രോക്കിനേറ്റ് വന്നിട്ടുണ്ട്. അജറക്കിന്റെ സിബ് മോഡൽ ഫ്രോക്കിനേറ്റ് വന്നിട്ടുണ്ട്. അത് കൂടാതെ ആ, ആ, നമുക്ക് ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപ വിറ്റുകൊണ്ടിരിക്കുന്ന ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപ വിറ്റുകൊണ്ടിരിക്കുന്ന ഫ്രോക്കിനേറ്റയുടെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത് കൂടാതെ അജറക്കിന്റെ ത്രീ എക്സൽ സൈസ്, അജറക്കിന്റെ ത്രീ എക്സൽ സൈസിന്റെ ഫ്രോക്കിനേറ്റ് വന്നിട്ടുണ്ട് ഉണ്ട്. എന്തായാലും ഇതിന്റെയൊക്കെ ആ, ഒരു വീഡിയോസ് വരുന്നുണ്ട് സെപ്പറേറ്റ്. ഞാനിപ്പോൾ ഈ ഷർട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തു.